ഹലോ, അപ്പൊ Ammayum Makkalum Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നറിയോ? പിന്നെ ഇത് പുതിയ മാക്സി ആണ് കേട്ടോ. പറഞ്ഞില്ലാന്ന് വേണ്ട, സുഖമായിട്ടില്ലേ? കുറേ ആയി മാക്സി കൊടുത്ത് രണ്ട് മാക്സി അടിച്ചിട്ട് വന്നേ. ഒന്ന് റെഡ് കളർ, ഞാൻ അത് ഇട്ട് നോക്കി. ഇട്ട് നോക്കുമ്പോൾ ഇവിടെ ഫുള്ള് ലൂസ്, നല്ല വലുതും. പറയുമ്പോൾ ഒട്ടും ആൾ സമ്മതിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടാമത്തെ എടുത്തിട്ട് നോക്കട്ടെ. ഇത് രണ്ടാമത്തെ എടുത്ത് നോക്കുമ്പോൾ കറക്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിത് പറ്റുന്നില്ല പറഞ്ഞാൽ സമ്മതിക്കുകയില്ല കേട്ടോ. അത് ഈ അളവ് തന്നെ തിരിച്ച് കൊടുത്തിട്ട് അത് അടിച്ചിട്ട് വരാൻ, കറക്റ്റാക്കിയിട്ട് വരാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ആ എന്നാ ശരി അടിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു മാക്സ് കൊടുത്താൽ ഒരു മാസം മാക്സിമം കഴിയും തിരിച്ച് പിന്നെ അടിച്ചു കൊണ്ടുവരുമ്പോ. അപ്പൊ അങ്ങനെയൊക്കെ രണ്ടാളും കൂടി ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ടായി കഴിഞ്ഞു. എന്നിട്ട് പറഞ്ഞ ക്യാമറ എടുത്ത് തരുമ്പോൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ പിന്നെ ഇത് 2 ദിവസം വെള്ളത്തിട്ട് വെച്ചു. ഇന്നലെ രാവിലെ വെള്ളത്തിട്ട് വെച്ചാ. അപ്പൊ കറി വെച്ചാൽ ആർക്കും വേണ്ടെന്ന് പറഞ്ഞു. ഗ്രീൻ പീസ് നമ്മൾ പച്ചപ്പട്ടാണെന്നൊക്കെ പറയില്ലേ അങ്ങനെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവർക്കൊരു ചായക്ക് കടി ഉണ്ടാക്കി കൊടുക്കട്ടെ. ഇപ്പൊ ഗ്രീൻ പീസ് ഞാൻ വേഗം വെക്കട്ടെ. നല്ല പോലെ പൊതിർന്നിട്ട് എന്താ പറയുക, ഞങ്ങൾ ചിലവർ പൊതിർന്നവരെ ഇവിടെ കുതിർന്നെന്നൊക്കെ പറയട്ടാ. കുതിർന്നിട്ടുണ്ട്, കഴുകി വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഓരോന്ന് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ പിന്നെ ചേനക്കറി ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു കംപ്ലൈന്റ് വന്നിരിക്കുന്നു, നിങ്ങൾ ചേനയിൽ മുളക് എന്തൊക്കെ ഇട്ടത് മാത്രമേ കാണിച്ചുള്ളൂ, പിന്നൊന്നും പിന്നെന്താ തേങ്ങ അരച്ചതൊന്നും കണ്ടില്ല, അതെന്താ ഒന്നും കാണിക്കാത്തത് പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ ഞാനിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരല്പം ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കംപ്ലൈന്റും കൂടെ വന്നിരിക്കുക എന്തറിയോ, മുളക് വറുത്തത് എനിക്കറിയില്ല എത്രമാത്രം അങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ എല്ലാം പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് പറയാം, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയില്ലോ എന്ന് പറഞ്ഞിട്ട് കമന്റ്സ് വരുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറയാത്തത്. അല്ല, ചെറിയ മുളക് അത് ഞാൻ വറുത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വറുത്താൻ വെള്ളമൊക്കെ വറ്റിയ ശേഷം നല്ലോണം വേവിച്ച് വെള്ളമൊക്കെ വറ്റിയ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കഴിച്ചതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് ആ മുളകിനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഒരാൾ പ്ലീസ് അത് എങ്ങനെ ഉണ്ടാക്കും ഒന്ന് പറഞ്ഞു തരുമോ ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. ആ മുളക് നല്ലോണം വെള്ളം ഒഴിച്ച് നല്ലോണം വേവിച്ച് വെള്ളമൊക്കെ വറ്റിയ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉപ്പിട്ട് ഉപ്പും വെള്ളം ഒഴിച്ച് വേവിച്ച ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ വാരിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിക്കുക. വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ അതിൽ വേണ്ടത് കുറച്ച് മാത്രം, അല്ലാണ്ട് കുറേ വെളിച്ചെണ്ണ ഇട്ട് കോരിയൊന്നും എടുത്തില്ല. ഒരു ചെറിയ സ്പൂൺ വെളിച്ചെണ്ണ. എന്താ പറയുക, എരിവ് കൂടും പറഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാൽ എരിവ് തീരെ ഉണ്ടാവില്ല, അത് കാരണമാണ്. അങ്ങനെ ഒരു 5 വിസിൽ വന്നു കേട്ടോ. അതിനിടയിൽ കൂടെ സുധാകരൻ പറഞ്ഞു കേട്ടോ, നീ പതുക്കെ ചെയ്തോ. അപ്പൊ സമയം 11 മണി കഴിഞ്ഞു. എനിക്ക് 2 വെള്ളയപ്പം ഉണ്ടാക്കി തന്നു. അപ്പൊ 2 വെള്ളയപ്പം ഉണ്ടാക്കുക. നിങ്ങളൊക്കെ വെള്ളയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കണത് ഒന്ന് കമന്റ് ചെയ്യണേ, എങ്ങനെ വെള്ളയപ്പം ഉണ്ടാക്കണം എന്നുള്ളത് കേട്ടോ. വെള്ളയപ്പം നമുക്ക് ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെന്നാകുന്ന പണിയാണെന്നുള്ളത്. ഇനി പുതിയൊരു ഇഡ്ഡലി പാത്രം വാങ്ങിച്ചിട്ടുണ്ട്, അപ്പൊ നാളെ ഇഡ്ഡലി ഉണ്ടാക്കണം നമുക്ക്. അപ്പൊ ഇങ്ങനെ കിട്ടും, അടിപൊളി വെള്ളയപ്പമായിട്ട് കിട്ടും കേട്ടോ. അധികം ചിലവും ഇല്ല. ഒന്ന് ചിലവില്ലെന്ന് വെച്ചാൽ ഉഴുന്ന് വേണ്ട, ഒരു പൊടി ഉഴുന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേണ്ട, ഇച്ചിരി ചോറിട്ടാൽ മതി. എന്താ വേണ്ടത്?
രണ്ട് വെള്ളപ്പം കൊണ്ടാ.
അതാണ് വന്നിരിക്കുന്നത് രണ്ട് വെള്ളയപ്പം. അപ്പോൾ എന്താ ഞാൻ പറയാൻ വന്നറിയോ, അന്ന് വെള്ളയപ്പം കഴിക്കണതൊന്നും എടുത്തില്ല കേട്ടോ, കൊടുക്കണത് മാത്രമേ എടുത്തുള്ളേ. ഞാൻ പറഞ്ഞത് മാത്രം എങ്ങനെ എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും ആരോ കമൻസ് വന്നിരിക്കണോ, ഞാൻ എന്താ ഞങ്ങളുടെ ഭർത്താവ് ഫുഡ് കഴിക്കണതടക്കം എടുത്തിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഫുഡ് കഴിക്കണതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളയപ്പം കയ്യിൽ പിടിച്ചിട്ട് മാത്രമേ ഉള്ളൂ, കഴിച്ചിട്ടില്ല. വെള്ളയപ്പം എൻ്റെ കയ്യിലാണ്. പീസ് വേവിച്ചിറക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരല്പം ഇഞ്ചി, പിന്നെ ഇങ്ങനത്തെ ചെറിയ മുളകുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ബാക്കി, അത് ഞാൻ ലേശം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഗ്രീൻ പീസ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അടുപ്പത്ത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇനി ഉള്ളി, ഒരു ഉള്ളി കട്ട് ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഉള്ളി വഴണ്ടി വന്നു. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച അല്പം ഇഞ്ചി മുളക് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ രണ്ട് കറിവേപ്പില കട്ട് ചെയ്ത് മുറിച്ചെടുത്തേ. അപ്പോൾ കുറച്ചും കൂടി മണം കിട്ടുമല്ലോ, മണമല്ല വലുതായിട്ട് ഇങ്ങനെ കിടക്കില്ലല്ലോ. ഇത് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, മുട്ട പൊട്ടിച്ചിടാം. അപ്പോൾ ഉള്ളിയും നമ്മുടെ മുട്ടയും എല്ലാം നല്ലപോലെ വഴണ്ടിങ്ങനെ വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അല്പം ഉപ്പിട്ട് കൊടുത്തു ഞാൻ. കാരണം പിന്നെ ഗ്രീൻ പീസിൽ ഉപ്പൊക്കെ ഇട്ട് വേവിച്ചതാണല്ലോ. അപ്പോൾ ഇതിൽ മുട്ടയിലും ഉള്ളിയിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും മുട്ടയൊക്കെ നല്ല പൊടി പൊടിയായി വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ വേവിച്ച ഗ്രീൻ പീസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ ഹോട്ടലിലൊക്കെ പോയി കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഹോട്ടലിൽ ആകുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും അടിപൊളിയാണെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഫുഡാണ്. പിന്നെ സുഖമായിട്ടാണെങ്കിൽ ഗ്രീൻ പീസൊക്കെ നല്ലപോലെ വേകണം കേട്ടോ. അതുപോലെ ചിക്കനൊക്കെ വെക്കുമ്പോൾ ആദ്യം തന്നെ പറയും വനജ നല്ലപോലെ വേവിച്ചെടുക്കണേ. പിന്നെ ചിക്കൻ കഴിക്കില്ല, ഗ്രേവി മാത്രമേ കഴിക്കുള്ളൂ. നല്ലോണം വേവിച്ചാൽ വേണമെങ്കിൽ ഒരു കഷ്ണം രണ്ട് കഷ്ണം കഴിക്കും കേട്ടോ. കണ്ടോ, നമ്മുടെ ഹെൽത്തി ഫുഡാണ് കേട്ടോ. ഗ്രീൻ പീസും പിന്നെന്താ മുട്ടയും ഒരു ഉള്ളിയും, വേറൊന്നും ഇതിൽ ചേർത്തിട്ടില്ലല്ലോ. അപ്പൊ അടിപൊളിയാണ് കേട്ടോ, പെട്ടെന്നാവും ചെയ്ത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും അല്ലേ? ഞാൻ പറയാം, കുട്ടികൾ സ്കൂളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേ വേറെ നമ്മൾ എന്തായാലും ഗ്രീൻ പീസൊക്കെ നമ്മൾ എന്തായാലും പീടികയിൽ പോകുമ്പോഴൊക്കെ എന്തായാലും വാങ്ങിക്കില്ല ഗ്രീൻ പീസും ചെറുപയറൊക്കെ. അപ്പം കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 4 മണിക്കോ അല്ലെങ്കിൽ ഒരു 11 മണിക്കോ മക്കളൊക്കെ ലീവാകും, 11 മണിക്കോ എന്താ പറയുക, എൻ്റെ മോൻ ഇടയ്ക്കിടയ്ക്ക് അത് വേണം, അമ്മ അതുണ്ടാക്കി തരും ഇതുണ്ടാക്കി തരും പറയും. അപ്പം ഞാനിങ്ങ് ഇന്ന് അവൻ ഷൂട്ടിംഗ് ഒന്നുമില്ല, എഡിറ്റിങ്ങിൽ വീഡിയോ ഇടാൻ പോകുന്നുണ്ട് തോന്നുന്നു 12 മണിക്ക്. അപ്പം ഞാൻ വേഗം ഇത് ഉണ്ടാക്കിയതാ. ഒരല്പം മല്ലിയില ഇടുന്നുണ്ട് കേട്ടോ. മല്ലിയിലകളൊക്കെ പിന്നെ എല്ലാവർക്കും നല്ലതല്ലേ അല്ലേ? അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ട് ഗ്രീൻ പീസും മുട്ടയും കൊണ്ടുള്ള ഒരു ഡിഷ് തയ്യാറായി. നമുക്കത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഗ്രീൻ പീസൊക്കെ ഉണ്ടാക്കിയിട്ടേ മോന് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കഴിച്ചോട്ടെ.
സുഖമായിട്ട് കഴിക്കും. അച്ഛനാണ് നല്ലപോലെ വേഗം. അപ്പൊ ഞാൻ നല്ലപോലെ വേവിച്ചിട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കഴിച്ചു എടുത്തോളേ.
കുഞ്ഞെന്താ കുഞ്ഞെന്താ നോക്കുന്ന? കുഞ്ഞിനോടുക്ക്.
കുഞ്ഞു സ്പൂണാ.
ഇതാ കുഞ്ഞിന്റെ സ്പൂൺ ഇതാ.
ഇയാൾക്ക് ലീഫ് വേണ്ട.
ലീഫ് വേണ്ട.
ലീഫൊക്കെ കഴിച്ചോ? ലീഫൊക്കെ നല്ലതാണ്. ലീഫാ നല്ലത്, ലീഫാ വളരെ നല്ലത്.
കുഞ്ഞു കഴിച്ചാ?
അച്ഛൻ കഴിച്ചോളെ.
അടിപൊളി,
എങ്ങനെയുണ്ട് ചേട്ടൻ? എങ്ങനെയുണ്ട്? ഇഷ്ടമായാ?
സൂപ്പർ,
ഓ, അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ടേ, അല്ലെങ്കിലും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ, പിന്നെ പിന്നെ എഡിറ്റിംഗ് ഒക്കെയാണെന്ന്, ഷൂട്ടില്ലാന്ന്. ഷൂട്ടില്ലെങ്കിൽ ഒന്നിനും ടൈം കിട്ടില്ല കേട്ടോ. ഇന്നലെ ഫുള്ള് ഷൂട്ടായിരുന്നു. അപ്പൊ നമുക്ക് കിച്ചണിലേക്ക് വരാനാവുന്നത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്തെങ്കിലും നോക്കും, ഓടും, നോക്കും, ഓടും, അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തത്. ഇന്ന് പിന്നെ ഷൂട്ട് ചെയ്യുന്നില്ലായിരുന്നപ്പോൾ ഞാനങ്ങനെ എൻ്റെ ചാനലിലേക്ക് ഇറങ്ങിയതാണ്. അപ്പൊ സുധേട്ടൻ പറഞ്ഞു കുറച്ച് കപ്പ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതൊന്ന് ഉപയോഗിച്ചതാ നല്ലതെന്നുണ്ട്.
അടിപൊളി, സൂപ്പർ. ഇനി അടുത്തതുണ്ട്, അത് അടുത്ത വീഡിയോ അല്ലേ?
ഞാൻ അത് വെച്ച് കൊടുത്തേ. ആ, അച്ഛൻ അത് ചെയ്ത് കൊടുക്കട്ടെ. അല്ല, അടുത്ത വീട് ഈ വീടിൽ തന്നെ അച്ഛന് ഭയങ്കര ഇഷ്ടമാട്ടോ ചമ്മന്തിയും കപ്പയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ.
അപ്പൊ അന്ന് അമ്മ കുക്ക് ചെയ്യുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. മാത്രം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ഫുഡ് കിട്ടും. അതായത് നമ്മുടെ ഷൂട്ടിംഗ് സമയത്ത് നമുക്ക് വെറൈറ്റി ഫുഡ് കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ?
ആ, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്ന സമയമില്ല.
കാരണം എല്ലാവരും ഷൂട്ടിങ്ങിനായിരിക്കും. ഇതിപ്പോ അമ്മയ്ക്ക് ഈ ചാനൽ രക്ഷപ്പെട്ടു.
ആ, ഈ ചാനലല്ല, ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ചിലപ്പോഴൊക്കെ നമ്മൾ നല്ല തിരക്കുള്ള സമയത്തൊക്കെ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ട് കഴിക്കലുണ്ട് കേട്ടോ. അപ്പം നല്ല ബിരിയാണിയും കിട്ടും അല്ലേ? അപ്പോൾ ഞാൻ പറയാം, ആ
നമ്മൾ ചപ്പാത്തി കമ്പനി ബിരിയാണി ഓർഡർ ചെയ്യും. ആദ്യം 90 ആയിരുന്നു, ഇപ്പൊ 100 ആയി, പിന്നെ 120. അപ്പൊ അവൻ പറഞ്ഞല്ലോ അത്രയുണ്ട് നമ്മളല്ലേ, 120 പോരാ, നല്ല അടിപൊളി ബിരിയാണി തരിക.
120
ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ, എന്റെ വീഡിയോ കാണുന്ന ആളാ അതാ ഇക്കൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞല്ല.
പിന്നെ നമ്മുടെ വീട്ടിൽ അങ്ങനെ കാണുന്ന പിന്നെ നമ്മുടെ വീട്ടിൽ കൂടെ എത്തിച്ചും തരുമല്ലോ.
ആ വീട്ടിലെത്തി തരും.
പിന്നെ അത് വലിയൊരു കാര്യല്ലേ.
വെള്ളം വേണം. വെള്ളം.
അപ്പൊ നമുക്ക് കപ്പ ഉണ്ടാക്കാം. ഇപ്പൊ ചെയ്യുമ്പോ ക്യാമറ ഒരു സന്ധ്യ ഉണ്ടോ, അതാണ് സന്ധ്യ കഴിക്കാത്തത്, കഴിക്കുന്നത് കാണിക്കാത്തതാ. അപ്പൊ ആള് കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ, കഴിക്കുന്നു.
അടിപൊളി. നമ്മള് അതാണ് കാപ്പാട് പോയ നമ്മുടെ സ്ഥിരം ഐറ്റം ഇതാണ്.
ആ, ഇവര് സ്ഥിരം കഴിക്കണതാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലും കോഴിക്കോട് പോകുമ്പോഴൊക്കെ എനിക്കിങ്ങനെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ആൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇവർ ഇടയ്ക്കിടയ്ക്ക് കാപ്പാട് പോകും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ നീ പോകണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തു.
നമ്മുടെ വീട്ടിലെ മുളകല്ലേ, വീട്ടിലെ മുളകല്ലേ, ചീനി മുളക് എന്തായാലും അടിപൊളി ടേസ്റ്റ്.
ആ, വീട്ടിലെ മുളക്.
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇനി അടുത്തത് കപ്പയും ചമ്മന്തിയും.
അപ്പൊ നമുക്കൊരു അല്പം കപ്പ പുഴുങ്ങിയെടുക്കാം കേട്ടോ. കപ്പയും ചമ്മന്തി അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. എന്താ പറയുക, സുഖം പറഞ്ഞു അത് മുട്ടയുള്ളതല്ലേ, മുട്ട കഴിക്കില്ല ആള്, മുട്ടയുള്ളതല്ലേ, അവിടെ ഒരു സ്പൂണേ കഴിച്ചുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു പാവം കപ്പ ഉണ്ടാക്കി കൊടുക്കാന്നുള്ളത്. ഞാൻ അതിന് വേണ്ടിയുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര ഉപ്പ് വേണ്ട വരും, പിന്നെ ഞങ്ങൾ വെള്ളമൊക്കെ വാർത്ത് കളയല്ലേ, പിന്നെ ഉപ്പ് വേണ്ട. മഞ്ഞൾ പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ കപ്പയും വിസിൽ വന്ന പോലെ പേടിപ്പിക്കുന്ന വിസിൽ. എന്തിനു കൈ പിടിച്ച് നിൽക്കുക?
അത് എന്തിനു മുറിച്ച് വെച്ചതാ?
ഞാൻ ചമ്മന്തിക്ക്, കപ്പയ്ക്ക് നല്ല ചമ്മന്തി ഉണ്ടാക്കല്ലെന്ന് പറഞ്ഞിട്ട്. പക്ഷെ തക്കാളി വേണം, ഞാൻ തക്കാളി എടുത്തിട്ടില്ല കേട്ടോ. തക്കാളി ഇടാണ്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടാ. പിന്നെ ദോശ ഇഡ്ഡലിക്കൊക്കെ ആകുമ്പോൾ എന്തായാലും തക്കാളിയൊക്കെ വേണം, അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് കപ്പയല്ലേ, അതിന് തക്കാളി എന്തായാലും വേണ്ട, അങ്ങനെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടാ. പിന്നെ എന്താ പറയുക സുധേട്ടൻ, പിന്നെ എന്താ പറഞ്ഞ, ഞാൻ മുട്ട കഴിക്കില്ല എന്ന് പറഞ്ഞു. എന്താ നിങ്ങൾ മുട്ട കഴിക്കാത്ത സുധേട്ടാ?
മുട്ട ഞാൻ കഴിച്ചാണ്.
പിന്നെ ഇപ്പം എന്താ കഴിക്കാത്തത്?
പക്ഷെ ഇപ്പൊ അത് വേണ്ട വെച്ച്.
അതാണ് കേട്ടോ, മുട്ട നല്ലോണം കഴിക്കുന്ന ആളാണ്. ഇപ്പൊ കുറേ ആയില്ലേ, ഒരു 3-5-6 വർഷമായി മുട്ട തീരെ കഴിക്കില്ല. അപ്പൊ ഞാൻ ഗ്രീൻ പീസിൽ 2 മുട്ട പൊട്ടിച്ചപ്പോൾ ഒറ്റ സ്പൂണ് കഴിച്ചുള്ളൂ. ഇനി എനിക്ക് വേണ്ട, നീ മുട്ട ഇട്ടതല്ലേ എന്ന് പറഞ്ഞോട്ടാ. അപ്പൊ ഞാൻ കപ്പ വേവിച്ചിറക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാം നമുക്ക്. നിങ്ങളെങ്ങനെ ചമ്മന്തി ഉണ്ടാക്കുന്നത് പറഞ്ഞു തരാം. ഞാൻ ചമ്മന്തി ഉണ്ടാക്കുന്നത് കാണിച്ചു കേട്ടോ. ആ മുളകിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അല്പം മുളക് ഇട്ട്, ഈ മുളക് വലിയ എരിവ്, എന്ത് എത്ര മുളക് ഇട്ട് പക്ഷെ വലിയ എരിവൊന്നുമില്ല, മുളക് എരിവ് കുറവാണ്. മറ്റേ മുളക് ഒരു 4-5 മുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരല്പം വെളുത്തുള്ളി കേട്ടോ. അത് എല്ലാ ചമ്മന്തി ഇങ്ങനെ ഇഡ്ഡലിക്ക് ദോശക്കും ചമ്മന്തിയിലൊക്കെ ഞാൻ ഇടലുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. കറിവേപ്പില ഇല്ലെങ്കിലും ഒരു പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ഇട്ട് നമ്മൾ ഇടലുണ്ട്, അത് കാരണം ഇട്ടതാണ്. പിന്നെ ഉള്ളി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം ചുമന്ന് വരുന്ന ഉള്ളി നല്ലോണം ചുമന്ന് വരുന്നവരെ ഇളക്കി കൊടുക്കുക. ഉള്ളി ഇത്രയാണ് കേട്ടോ, അങ്ങനെ വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളി കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല റെഡ് കളറായിരിക്കും. എന്നാൽ തക്കാളിൻ്റെ ആവശ്യമില്ലാത്ത കാരണമാണ് ഇടാത്തത് കേട്ടോ. കപ്പ അടിപൊളിയായി വെന്തിട്ടുണ്ട് കേട്ടോ. 2 വിസിലേ വന്നിട്ടുള്ളൂ. നല്ല കപ്പ അത് ഒന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പ നല്ലോണം വെന്തിട്ട് ഞാൻ പ്ലേറ്റിൽ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചമ്മന്തിക്ക് വറുത്ത് എല്ലാം പ്ലേറ്റിൽ കൊട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് തണുത്ത ശേഷം അരയ്ക്കാന്ന് പറഞ്ഞു, ഞാൻ അരച്ചെടുക്കട്ടെ. അപ്പോൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ ചമ്മന്തി, അടിപൊളി, ഒന്നും പറയാനില്ല. നമുക്ക് കപ്പ കഴിക്കാം. അപ്പോൾ സുഖമായിട്ടും പ്ലേറ്റൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് പൂള ഇട്ട് കൊടുക്കട്ടെ. പൂള നല്ലോണം വെന്തുടഞ്ഞേ ചമ്മന്തി. പൂളെന്ന് പറയും, കപ്പ എന്ന് പറയും. പൂളെന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ഒരു വേറൊരു ആരോ കമന്റ്സ് വന്നിട്ടുണ്ട്, എന്തോ പൂള ഞങ്ങളുടെ നാട്ടിൽ പറയില്ല, അതെന്തോ ഒരു വേറെ അവർക്ക് വേറെ എന്തായി തോന്നുന്നു എന്നുള്ളത്. അത് കേട്ടോ കപ്പ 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 മരച്ചീനി കൊള്ളി അങ്ങനെയൊക്കെ നമ്മൾ പറയലുണ്ടല്ലോ കേട്ടോ. അതിലൊന്നാണ് ഞങ്ങൾ ഇടയ്ക്ക് കപ്പ എന്നൊക്കെ പറയും, പിന്നെ പൂള എന്ന് പറയും.
ഉഷാറായിട്ടാ.
അത് ഉഷാറായിട്ടുണ്ട് പറയണം കേട്ടോ.
ഓക്കെ.
പിന്നെ മീൻകറിയും ഇതൊക്കെ ഉള്ള പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ. ചമ്മന്തി ഉണ്ട്, ചമ്മന്തി കൂട്ടിയിട്ട് കൂടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.
ഇതൊക്കെ വെച്ചാ.
പുതിയ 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 വിശേഷങ്ങളായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, കമന്റ്സ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക കേട്ടോ. ബൈ.